Top singer വേദിയിൽ കുട്ടി തമാശകളുമായി ആരാധിക്കുട്ടി എത്തുന്നു.
മാലയൊക്കെ എന്താ?
ആരാധ്യക്കുട്ടി.
ആരാധ്യല്ലേ ശരിക്കുള്ള പേര് മിസ്റ്റിമോള്.
മഞ്ഞുമോള്.
മഞ്ഞുമ്മൽ.
വേദിയിലെത്തുന്ന താരം ചിരി നിമിഷങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. തുടർന്ന് ഒട്ടേറെ രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
വാക്കുകളില്ല. മോള് ഈ പ്രായത്തിൽ മോള് അസാധ്യമായിട്ട് പാടി കേട്ടോ.
വേദിയിൽ മനോഹര പ്രകടനം കാഴ്ചവെക്കാൻ ദയക്കുട്ടി എത്തുന്നു.
കരയോരത്തെ ചാറ്റൽ മഴ
ആ കൊഞ്ചി പാടുന്നൊക്കെ ഇല്ലേ, അത് നല്ല രസമുണ്ടായിരുന്നു.
രസതന്ത്രം എന്ന ചിത്രത്തിലെ മനോഹര ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
കാണുമ്പോൾ ഉള്ളിനുള്ളിൽ
വോയിസ് കൺട്രോൾ ചെയ്ത് ആ ഒരു പോർഷൻ നന്നായിട്ട് എടുത്തു.
പാട്ട് വേദിയിൽ ആവേശം പകർന്നുകൊണ്ട് ഭാവഗായിക എത്തുന്നു.
സൂര്യകാന്ത കൽപ്പടവിൽ ആര്യപുത്രന്റെ പൂമുടി
മോള് 100% ഭാവിയിൽ ഒരു പിന്നണി ഗായികയായിട്ട് മാറും.
സൂര്യകാന്ത കൽപ്പടവിൽ എന്ന ഗാനമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
നിന്റെ സ്വപ്നങ്ങൾ
നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ആ ഫീൽ ഇവിടെ, ആ വൈബ് ഇവിടെ കിട്ടി.
ആലാപനത്തിനു ശേഷം മികച്ച രീതിയിലുള്ള പ്രോത്സാഹനമാണ് MG നൽകുന്നത്.
ചൂടി അഗ്രഹാരം തേടി പുഷ്യരാഗ
എന്താ പാട്ട് തേച്ച് കലക്കി കേട്ടാ. ഞാൻ ഒട്ടും ഉദ്ദേശിച്ചില്ല
വർണ്ണക്കാഴ്ചകൾ എന്ന ചിത്രത്തിലെ KS ചിത്ര പാടി അനശ്വരമാക്കിയ ഗാനവുമായി ഒരു കുട്ടി ഗായിക എത്തുന്നു.
മോൾ ഇത്രയും പാടുമെന്ന്.
പൂനില പൊന്നാട ചുറ്റി പുഞ്ചിരിക്കും.
താരത്തിന്റെ പുതിയ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.